ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നല്ല അടിപൊളി ടേസ്റ്റുള്ള ക്രിസ്പി ബീഫാണ് നമ്മൾ റെഡിയാക്കി എടുക്കുന്നത്. ഇതിപ്പോൾ ഒരു കിലോ ബീഫാണ് നമ്മൾ ഇതുപോലെയുള്ള കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഒത്തിരി കട്ടിയിൽ കട്ട് ചെയ്യരുത് കേട്ടോ. ഇതിലേക്ക് നമ്മൾ രണ്ട് ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ഗ്ലാസ് വെള്ളം ഇത്രയും ചേർത്തിട്ട് ഒരു നാല് വിസിൽ വരുന്നവരെയാണ് വേവിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഓവർ കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല, ഒരു സെവൻറ്റി ഫൈവ് പെർസെൻ്റ് ഒക്കെ കുക്ക് ചെയ്താൽ മതി. അത് വൺസ് ഒന്ന് തണുത്ത് കഴിയുമ്പോൾ നമുക്കതൊരു കട്ടിംഗ് ബോർഡിലേക്കോ അല്ലെങ്കിൽ ഒരു ടേബിളിലോ വെച്ചിട്ട് ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്തെടുക്കണം. തീരെ തിന്നായിട്ട് കട്ട് ചെയ്യരുത്, ഫ്രൈ ചെയ്യുമ്പോൾ പൊടിഞ്ഞു പോവുകയും. അങ്ങനെ നമ്മളെല്ലാ കഷ്ണങ്ങളും നല്ല വൃത്തിയായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഒരു മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് മീഡിയം സൈസുള്ള ഒരു കഷ്ണം ഇഞ്ചി, ആറ് ഇതൾ വെളുത്തുള്ളി, പിന്നെ ഒരു ടീസ്പൂൺ പെരിഞ്ചീരകം ഇത്ര എടുത്തിട്ട് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം. അതിപ്പോൾ ഒരു ഗ്ലാസ് ബൗളിലേക്ക് ഞാൻ എടുത്തിട്ടുണ്ട്. മൂന്ന് ടീസ്പൂൺ കോൺഫ്ലോറാണ് ഇപ്പോൾ ഞാനിതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ നമ്മുടെ beef വേവിച്ചപ്പോൾ അതിൻ്റെ കുറച്ചൊരു സ്റ്റോക്ക് ബാക്കി വന്നിട്ടുണ്ടാകും, അത് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും കാൽ ടീസ്പൂൺ ഗരം മസാലയും കൂടെ ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് ആ ബീഫിൻ്റെ അരിഞ്ഞു വെച്ചിട്ടുള്ള കഷ്ണങ്ങൾ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ കൂട്ട് ഒത്തിരി ഇങ്ങനെ വാട്ടറി ആവാണ്ടിരിക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. ഇപ്പോൾ ആ ബീഫിൻ്റെ സ്റ്റോക്ക് ഒത്തിരി ഉണ്ടെങ്കിൽ അത് മുഴുവൻ കൂടെ ഒഴിക്കേണ്ട ആവശ്യമില്ല, ഒരു കാൽ ഗ്ലാസ്സൊക്കെ മാക്സിമം ഒഴിക്കാം അവിടെ. ഇനി ഇതിലേക്ക് നമുക്ക് രണ്ട് ടീസ്പൂൺ ചില്ലി ഫ്ലേക്സും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. ഒരു അരമണിക്കൂറെങ്കിലും മിനിമം വെക്കണേ. അപ്പോൾ ഇനി നമുക്ക് എണ്ണ തിളച്ച് കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും പച്ചമുളകും ഒന്ന് ഫ്രൈ ചെയ്ത് മാറ്റി വയ്ക്കാം. അത് നമുക്ക് ഈ beef റെഡിയാക്കി കഴിയുമ്പോൾ ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാനായിട്ട് യൂസ് ചെയ്യാം കേട്ടോ. കാണാൻ നല്ല രസമുണ്ടാവും അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ. അത് ഓപ്ഷണലാണ്, ഇഷ്ടമുണ്ടെങ്കിൽ ചെയ്താൽ മതി കേട്ടോ. ഇനി ഈ എണ്ണയിലേക്ക് നമുക്ക് നേരത്തെ തന്നെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ആ beef ഒന്ന് ചേർത്ത് കൊടുക്കാം. ഒരു ഫോർക്കോ സ്പൂണോ അങ്ങനെ എന്തെങ്കിലും യൂസ് ചെയ്തിട്ട് തമ്മിൽ ഒട്ടിപ്പിടിക്കാതെ ഇങ്ങനെ വിടുത്തി വേണം നമ്മൾ ഇട്ട് കൊടുക്കാനായിട്ട്. ഹൈ ഫ്ലെയിമിലിട്ടാണ് നമ്മളിത് കുക്ക് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ കരിഞ്ഞു പോകാതിരിക്കാനായിട്ട് നമ്മൾ ശ്രദ്ധിച്ചോണം. അപ്പോൾ ഇത് അടുപ്പത്ത് വെച്ചിട്ട് വേറെ പണിക്കൊന്നും പോകരുത്, ഇതിൻ്റെ കൂടെ തന്നെ നിൽക്കണം. അപ്പോൾ തിരിച്ച് മറിച്ച് നമ്മൾ ഇട്ട് കൊടുക്കണം. രണ്ട് സൈഡ് നല്ല ക്രിസ്പി ആവുന്നവരെ വേണം ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ഇപ്പോൾ ഒരു സൈഡ് നല്ല അടിപൊളിയായിട്ട് ഫ്രൈ ആയി വന്നപ്പോൾ നമ്മൾ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഈ സൈഡും കൂടെ ഒന്ന് ഫ്രൈ ആയി കഴിഞ്ഞാൽ നമുക്കിത് കോരി ഇതിൻ്റെ എക്സ്ട്രാ ഓയിലൊക്കെ ഒന്ന് പോകാനായിട്ടൊരു ടിഷ്യൂ പേപ്പറിലേക്ക് മാറ്റി വയ്ക്കാം. ഇതിപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നില്ല, കിടിലൻ ടേസ്റ്റാണ് ഇതിന്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കല്ലേ. Thank you.